ഹലോ ഫ്രണ്ട്സ്, വിശക്കുന്നുണ്ടോ? നമുക്ക് വിശക്കുമ്പോൾ വേഗം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി അതാണ് ഇത്. അപ്പോൾ ഞാൻ ഒരു നോൺ സ്റ്റിക്ക് പാത്രം ചൂടായപ്പോൾ അതിലേക്ക് ഒരു കപ്പ് rava ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കണം. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. 5 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് rava ഞാൻ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു അതേ പാനിൽ തന്നെ ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുക് നിർബന്ധമൊന്നുമില്ല, പിന്നെ പൊട്ടിത്തെറി ഒരു ശീലമായതുകൊണ്ട് ആ കടുക് കുറച്ച് ഇട്ടെന്നുള്ളൂ. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചതും ഒരു പച്ചമുളക് ചെറുതായി മുറിച്ചതും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു വലിയുള്ളി ചെറുതായി അരിഞ്ഞതില്ലേ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ നമ്മളതിൽ 1 ടീസ്പൂണ് ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. ചിക്കൻ മസാലയാണ് ഇതിലെ മെയിൻ ഐറ്റം. അപ്പോൾ ഇതെന്തായാലും ചേർക്കുക. ചിക്കൻ മസാല ഇല്ലെങ്കിൽ മല്ലിപ്പൊടി ചേർക്കുക, പക്ഷേ ചിക്കൻ മസാലയാണ് സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് കാണുമ്പോൾ കുറച്ച് എരിവ് കൂടുതലുള്ളത് പോലെ ഉണ്ട് അല്ലേ, പക്ഷേ കുറച്ചൊരു സ്പൈസി തന്നെയാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പച്ചമുളകും ഇതെല്ലാം കുറക്കാം, അളവ് കുറക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് soyachunks എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് പിഴിഞ്ഞെടുത്തതാണ്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. അല്പം വലിപ്പമുള്ളതാണ്, അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഞാൻ ഈ വഴന്ന് വന്ന ഉള്ളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് അങ്ങനെ ഒരു ലോ ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. soyachunks ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണിത്. അപ്പോൾ എനിക്കും വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ഇഷ്ടമാണ്, പിന്നെ മക്കൾക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ soyachunks ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ soyachunks നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ഇനിയും സാധനങ്ങൾ ആഡ് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നല്ലോണം തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് rava മിക്സ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വറുത്ത് വെച്ച rava ഇട്ട് കൊടുക്കുന്നുണ്ട്. റവയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ 1 കപ്പ് റവയാണ് എടുത്തത്. ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിൽ ഞാൻ അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് വെള്ളം. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് തിളപ്പിച്ച വെള്ളം എന്ന് പറഞ്ഞാൽ അത് ഓഫ് ചെയ്യേണ്ട, തിളച്ച വെള്ളം അങ്ങനെ തന്നെ ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കപ്പിന് റവക്ക് 1.5 കപ്പ് വെള്ളം അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് വേവിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഇപ്പോൾ ഒരു കുറച്ചൊരു ലൂസായിട്ടാണ് ഉണ്ടാവുക, വെള്ളം എല്ലാം കുറച്ചധികം പോലെ നമുക്ക് തോന്നും. പക്ഷേങ്കിൽ അത് പിന്നെ അത് വെന്ത് ഓക്കെ ആയിക്കോളും. rava ഒന്ന് വേവാനുണ്ടല്ലോ. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ടേസ്റ്റ് വരിക കുറച്ചുകൂടെ ഗീ ചേർക്കണം. ഞാൻ ഒരു 1.5 ടീസ്പൂണോളം ഗീ ചേർക്കുന്നുണ്ട്. ഗീയും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് 2-3 മിനിറ്റ് നന്നായി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള soyachunks upma ready ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, വേറെ കറികളൊന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അതുപോലെ ഉണ്ടാക്കാനും ഈസിയാണ്. രാവിലെ ആയാലും ഉച്ചക്കായാലും രാത്രിയായാലും എപ്പോൾ വേണമെങ്കിലും കഴിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റുള്ള ഒരു വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.